Holy Grace Academy, making a difference.
MES വിദ്യാഭ്യാസ ആരോഗ്യ രംഗത്ത് വിപ്ലവം സൃഷ്ടിച്ച പ്രസ്ഥാനം: E T Tyson master MLA. MES വിദ്യാഭ്യാസ ആരോഗ്യ രംഗത്ത് വിപ്ലവം സൃഷ്ടിച്ച പ്രസ്ഥാനമാണെന്നും ഡോക്ടർ പി കെ അബ്ദുൽ ഗഫൂർ അന്ധകാരത്തിൽ നിന്നും മുസ്ലിം പിന്നോക്ക സമുദായങ്ങളെ കൈപിടിച്ചുയർത്തിയ നേതാവാണെന്നും ഇ ടി ടൈസൺ എംഎൽഎ പറഞ്ഞു. MES Thrissur ജില്ലാ കമ്മിറ്റി ഏർപ്പെടുത്തിയ doctor P K Abdul Gafoor memorial award വിതരണോദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പഞ്ചമി എന്ന് പറയുന്നത് കേരളത്തിന്റെ ചരിത്രത്തെ സംബന്ധിച്ചിടത്തോളം അടയാളപ്പെടുന്ന വിദ്യാർത്ഥികളുടെ ഒരു പേര് കൂടിയാണ്. അതുകൊണ്ട് തന്നെയാണ് നാം പറയുന്നത്, ഇപ്പോൾ MES നടത്തുന്ന ഈ പ്രവർത്തനം പല തലങ്ങളിൽ, അത് MBBS ഉൾപ്പെടെ എല്ലാ തലങ്ങളിലും പ്രത്യേക പ്രത്യേക കോഴ്സുകൾ പുതുതായി കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ, അവരെ നല്ലപോലെ മുന്നോട്ട് കൊണ്ടുവരാൻ, അവരെ പ്രതിഭ തെളിയിപ്പിക്കാനുള്ള അവസരങ്ങളെല്ലാം MES നൽകുമ്പോൾ നമുക്കുള്ള സന്തോഷം അതാണ്. ഇവിടെയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് ആളുകൾ ആദരിക്കപ്പെടുന്നത് നമ്മുടെ വളരെ അടുത്ത സുഹൃത്തുക്കളാണ്. ഗവേഷണ മികവ് തെളിയിക്കപ്പെട്ട ആളുകൾ, അമിതാഭ് ബച്ചൻ സാർ പോലെയുള്ള ആളുകൾ. പഠിപ്പിക്കുക എന്ന് മാത്രമല്ല അവരുടെ ലക്ഷ്യം. പഠിപ്പിക്കൽ അവർ നന്നായി പഠിപ്പിക്കും, വളരെ വെൽ എന്ന് പറയുന്ന രീതിയിൽ പുതിയ പ്രകൃതിക്ക് അനുസരിച്ചുള്ള പുതിയ കാര്യങ്ങളെല്ലാം പഠിപ്പിക്കുന്നതോടൊപ്പം തന്നെ സ്വയം പഠിക്കലും ഒരു അധ്യാപകന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ഇവരെല്ലാം അത് തെളിയിക്കപ്പെടുന്നവരാണ്. ഓരോ പ്രാവശ്യവും റീഫ്രഷ് ചെയ്ത് ലോകത്തിന്റെ പുതിയ അനുഭവങ്ങളെല്ലാം അവർ സ്വായത്തമാക്കാൻ കണ്ടത്, അല്ലേ? എനിക്കൊരു ജോലി കിട്ടി, ഇനി മറ്റൊന്നും നോക്കേണ്ടതില്ല, സേഫായി എന്ന് ചിന്തിക്കുന്നതിനപ്പുറത്തേക്ക് ഇനിയും ഒരുപാട് ഞാൻ അറിയാനുണ്ട്, അറിയിക്കാനുണ്ട്, എൻ്റെ റോള് നിർവഹിക്കാനുണ്ട് എന്നൊക്കെ വളരെ തീരുമാനിച്ച് പോകുന്നു. ഞാൻ ഓരോരുത്തരെയും പേരിങ്ങനെ പറയുന്നില്ല. ഡോക്ടർ ധന്യയും ഡോക്ടർ രഞ്ജിത്തും തുടങ്ങിയിട്ടുള്ള ആളുകളും തുടർന്നുള്ള ആളുകളുമെല്ലാം ചിലപ്പോൾ ഒരു പക്ഷെ നല്ല പോലെ അടുപ്പുള്ളവരാണെന്ന്. അപ്പോൾ അവർ കൃത്യമായി സമൂഹത്തെ ബോധ്യപ്പെടുത്തുക, പഠിക്കുക എന്നുള്ളത് കൂടി, അല്ലേ? പഠിപ്പിക്കൽ അപ്പുറത്തേക്ക് നമ്മളൊരു അധ്യാപകന്റെ റോളെന്ന് പറയുന്നത് പഴയ പോലെ റോളല്ല ഇപ്പോൾ, അല്ലേ? പണ്ട് ഒരു ക്ലാസ് എടുക്കുകയും പഠിപ്പിക്കുകയും അവർ വേണമെങ്കിൽ വേറെ രീതിയിലൊക്കെ ചിന്തിപ്പിക്കുകയും നിർബന്ധിക്കുകയും ചെയ്യുന്ന റോളായിരുന്നു. ഇപ്പം അത് മാറി. ഇപ്പം യഥാർത്ഥത്തിൽ ഒരു ഗൈഡായി, ഒരു വിദ്യാർത്ഥികളുടെ മുമ്പിൽ ഒരു മാർഗ നിർദ്ദേശകനായി, ഇതാണ് വഴിയെന്ന് ചൂണ്ടിക്കാണിക്കുന്ന രൂപത്തിൽ അവർ മാറിയിട്ടുണ്ട്. പുതിയ ലോകം അതാണ്. ഇനി കുറച്ചുകൂടെ ഒന്ന് കഴിഞ്ഞാൽ എനിക്കൊന്നും ഇതുപോലുള്ള കോളേജ് അധ്യാപകർ അതുപോലെ സംവിധാനങ്ങൾ തന്നെ ഉണ്ടാകുമോ എന്നറിയില്ല. അത്തരം വലിയ മാറ്റമാണ് ഇക്കാര്യത്തിൽ സംഭവിക്കുന്നത്. എന്തായാലും പഠിക്കുക എന്നുള്ളത് ഏറ്റവും പ്രധാനമാണ്. അത്തരം കാര്യത്തിൽ മുന്നോട്ട് പോകുന്നവരെല്ലാവരെയും, ഒരാളെ പ്രത്യേകിച്ച് പറയാതെ തന്നെ എല്ലാവരെയും ചെയ്തു.
അന്തരിച്ച മുൻ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി വി കെ ഇബ്രാഹിം കുഞ്ഞിന്റെ നിര്യാണത്തിൽ യോഗം അനുശോചനം രേഖപ്പെടുത്തി. ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ വിജയിച്ച MES അംഗങ്ങളായ അയൂബ് കരൂപ്പടന്ന, PS Mujeeb Rahman, PK Muhammad, MM Baiju എന്നിവർക്കും MES സ്ഥാപനങ്ങളിൽ നിന്നും PhDയും ഗവേഷണ മികവും പുലർത്തിയ doctor K Thanseela Ibrahim, doctor OB Reeba, doctor KH Amitabh Bachchan, doctor K Dhanya, doctor KC Jisha, doctor M Ranjith, doctor Ebida Iqbal, doctor S Rashmi, doctor PR Dhanya, doctor Amitha P money, doctor Devika M Anilkumar എന്നിവർക്കും MES അംഗങ്ങളുടെ മക്കളായ ഡോക്ടർ സ്നേഹ സലീം, ഡോക്ടർ നടാഷ ഷാജി, നീറ്റ് പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ ഫർസീൻ നസീർ, നേപ്പാളിൽ വെച്ച് നടന്ന രാജ്യാന്തര പഞ്ചഗുസ്തിയിൽ ഇരട്ട സ്വർണം നേടിയ വഫ സിറാജ് എന്നിവരെയും ചടങ്ങിൽ ആദരിച്ചു. MES ജില്ലാ പ്രസിഡന്റ് PK Muhammad Shameer അധ്യക്ഷത വഹിച്ചു. MES Asmabi college principal doctor Shemeena, vice principal doctor Sanand Sadanand എന്നിവർ സംസാരിച്ചു. അവാർഡ് ജേതാക്കളായ അയൂബ് MK, doctor Amitabh Bachchan എന്നിവർ മറുപടി പ്രസംഗം നടത്തി. ജില്ലാ സെക്രട്ടറി KM Abdul Jamal സ്വാഗതവും ട്രഷറർ KM Mushtaq Moideen നന്ദിയും പറഞ്ഞു.